എല്ലാ കൂട്ടുകാർക്കും Shyamika World-ന്റെ സ്നേഹം നിറഞ്ഞ ഓണാശംസകൾ. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും വീണ്ടും സ്വാഗതം. ഓണമൊക്കെ വന്ന് ഇങ്ങനെ നമ്മുടെ വീടിൻ്റെ വാതിക്കൽ ഇങ്ങനെ എത്തി നിൽക്കുക അല്ലേ? അപ്പം നമുക്ക് കുറച്ച് ഏത്തക്ക കൊണ്ട് കുറച്ച് ഏത്തക്ക വറുത്താലോ? അപ്പോൾ ദാ ഞാൻ 3 ഏത്തക്ക എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ ഇവിടെ ഏത്തക്ക കിട്ടാൻ കുറച്ച് ക്ഷാമമാണ്. അപ്പം ഇത്തവണ മാർക്കറ്റിൽ വന്നുകൊണ്ട് നമ്മൾ വേഗം പോയി കയ്യോടെ അങ്ങ് ഏത്തക്കായ മേടിച്ചു കേട്ടോ. അപ്പം വെച്ചോണ്ടിരുന്നാൽ അത് പഴുത്തു പോകും, പിന്നെ നമുക്ക് കറി വെക്കാനോ ഒന്നും പറ്റത്തില്ല. അപ്പം അതിന് വേണ്ടിയിട്ട് ഞാൻ 3 കായയാണ് എടുത്തിരിക്കുന്നത്. ബാക്കി കാ നമുക്ക് അവിയലിനും സാമ്പാറിനും ഇടാൻ വേണ്ടിയിട്ട് ഞാനിങ്ങനെ മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദാ നമ്മുടെ ഏത്തക്കായുടെ തൊലിയൊക്കെ കളഞ്ഞ് ഉപ്പും പിന്നെ ഉപ്പ് വെള്ളത്തിനകത്തേക്ക് ഇട്ട് കൊടുക്കുവാണേ. ഉപ്പ് വെള്ളത്തിനകത്ത് ഇട്ട് കൊടുത്ത് കഴിയുമ്പോഴത്തേക്കിന് നമ്മുടെ ഏത്തക്കായുടെ കറിയൊക്കെ അങ്ങ് മാറിക്കിട്ടും. അപ്പോൾ ഞാൻ അങ്ങനെ അതിന് വേണ്ടിയിട്ട് ഇതാ കുറച്ച് ഉപ്പ് എടുത്ത് കുറച്ചുപ്പും പിന്നെ വെള്ളവും കൂടെ അങ്ങനെ കലക്കി അതിനകത്തേക്ക് അങ്ങ് ഇട്ട് കൊടുത്തു കേട്ടോ. പിന്നെ ഏത്തക്കായുടെ തൊലി, ചെത്തിയ തൊലി ഞാൻ കളയുന്നില്ല കേട്ടോ. അത് തോരൻ വെക്കാൻ വേണ്ടിയിട്ട് എടുത്ത് മാറ്റി വെച്ചേ. അപ്പം ഏത്തക്കായുടെ തൊലിയും പയറും നമ്മുടെ വൺപയറും കൂടെ തോരൻ വെച്ചാൽ നല്ല ടേസ്റ്റായിരിക്കും. അപ്പം അതിന് വേണ്ടിയിട്ട് ഞാൻ തൊലി കളഞ്ഞിട്ടില്ലേ, തൊലി കളയാതെ എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ദാ നമ്മുടെ ഏത്തയ്ക്ക ദാ ഇതുപോലെ ചെറുതാക്കി കനം കുറച്ച് അരിഞ്ഞെടുക്കാം കേട്ടോ. അപ്പം നമ്മുടെ ഏത്തക്കയൊക്കെ ദാ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അടുപ്പയിൽ ചട്ടി ചൂടാകാൻ വേണ്ടിയിട്ട് ഞാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. അതിൽ എണ്ണയൊക്കെ ഒഴിച്ച് ചട്ടിയൊക്കെ ചൂടായി വന്നപ്പോൾ ദാ നമ്മുടെ ഏത്തക്ക നമുക്ക് ഇട്ട് കൊടുത്ത് നമുക്ക് നന്നായിട്ട് വറുത്തെടുക്കാം കേട്ടോ. ആദ്യം ഞാനാണെങ്കിൽ കുറച്ച് മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കുവാണേ. മഞ്ഞപ്പൊടി എണ്ണയ്ക്കകത്തേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ഇളക്കിയതിന് ശേഷം നമ്മുടെ കായ ഇട്ട് കൊടുക്കുന്നത്. അല്ലെങ്കിൽ നമ്മൾ ആദ്യം തന്നെ നമ്മുടെ അരിഞ്ഞു വെച്ചിരിക്കുന്ന നമ്മുടെ ഏത്തക്കയ്ക്കകത്ത് മഞ്ഞപ്പൊടി തിരുമ്മിയിട്ട് നമ്മൾ വറുത്താലും കുഴപ്പമൊന്നുമില്ല. ഞാൻ ഈ രീതിയിലാണ് ഏത്തക്ക വറക്കുന്നത്. അപ്പം എല്ലാവരും പലരും പല രീതിയിലൊക്കെ ആയിരിക്കുമല്ലോ. അപ്പം ഞാൻ വറക്കുന്ന രീതി, നമ്മുടെ കാ വറക്കുന്ന രീതി ഇങ്ങനെയാണ് കേട്ടോ. മഞ്ഞപ്പൊടി ആദ്യം അതിനകത്തേക്ക് ഇട്ട് കൊടുത്തിട്ട് പിന്നെ ഏത്തക്ക ഇട്ട് കൊടുക്കും. അത് കഴിഞ്ഞ് ഏത്തക്ക ആ എണ്ണയിൽ കിടന്നൊന്ന് ചെറുതായി ഒന്ന് എന്താണ് ഫ്രൈ ആയി വരുന്ന സമയം ലേശം ഉപ്പും കൂടി അങ്ങ് ഇട്ട് കൊടുക്കുവേ. അങ്ങനെ ഓരോ ട്രിപ്പും ഞാനിങ്ങനെ ഇട്ട് കൊടുക്കും തോറും ഉപ്പങ്ങനെ ഇട്ട് കൊടുക്കും കേട്ടോ. മഞ്ഞപ്പൊടി ഒരു തവണ ഇടത്തുള്ളൂ. അതല്ലാതെ നമ്മുടെ ഏത്തക്ക കോരി കഴിഞ്ഞതിന് ശേഷം രണ്ടാമത്തെ ട്രിപ്പാണെങ്കിലും ഇട്ട് കൊടുത്ത് കഴിയുമ്പോഴത്തേക്കിന് ഉപ്പങ്ങനെ ഇട്ട് കൊടുക്കുവേ. അപ്പം ഇങ്ങനെ ഇട്ട് കൊടുക്കുവാണെങ്കിൽ നമുക്ക് എന്താണ് നമ്മുടെ പാകത്തിനുള്ള ഉപ്പ് നമുക്ക് റെഡിയായി, പാകത്തിനുള്ള ഉപ്പ് നമുക്ക് കിട്ടും കേട്ടോ. അപ്പം അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനെ ഏത്തക്ക വറുക്കുന്നത്. അപ്പോൾ ദാ അങ്ങനെ നമ്മുടെ ആദ്യത്തെ ട്രിപ്പ് കാ വറുത്തത് റെഡി ആയിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ നമ്മുടെ ആ രണ്ടാമത്തെ ട്രിപ്പ് വറുത്തെടുത്തിട്ടുണ്ട്. ആദ്യത്തെ ട്രിപ്പ് വറുത്തപ്പോഴത്തേക്കിന് അത് ചെറുതായിട്ടൊന്ന് മൊരിഞ്ഞു പോയായിരുന്നു കേട്ടോ. പിന്നെ രണ്ടാമത്തെ വറുത്ത് കഴിഞ്ഞപ്പോഴത്തേക്കിന് അത് കറക്റ്റ് നല്ല പരുവത്തിന് മൊരിഞ്ഞു വന്നിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ദാ അങ്ങനെ രണ്ടാമത്തെ ട്രിപ്പ് ഇട്ട് കൊടുത്ത് അതിനുശേഷം 2-3 ട്രിപ്പും കൂടി ഇട്ട് കഴിഞ്ഞപ്പോഴത്തേക്കിന് നമ്മുടെ കാവറുത്തതെല്ലാം റെഡി ആയിട്ടുണ്ടായിരുന്നു കേട്ടോ, നമ്മുടെ ബനാന ചിപ്സ്. അപ്പം നമ്മുടെ ബനാന ചിപ്സിൻ്റെ വീഡിയോ നമ്മുടെ കൂട്ടുകാർക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ? അപ്പോൾ ഇഷ്ടപ്പെട്ടെങ്കിൽ കൂട്ടുകാരെല്ലാവരും ലൈക്ക് ചെയ്യാൻ മറന്നു പോകരുതേ. പിന്നെ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ സ്നേഹത്തോടെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അപ്പം ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ ചെറിയ കുഞ്ഞു വീഡിയോ എന്ന് പറയുന്നത്. അപ്പം നമ്മുടെ കൂട്ടുകാർക്കെല്ലാം വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. കണ്ടില്ലേ നമ്മുടെ കാവറുത്തതൊക്കെ ഇഷ്ടപ്പെട്ടോ എല്ലാവർക്കും? അപ്പോൾ ഇനി നമുക്ക് നല്ലൊരു പുതിയ വീഡിയോയിലൂടെ വീണ്ടും കാണാം. എല്ലാ കൂട്ടുകാർക്കും സ്നേഹം നിറഞ്ഞ ഓണാശംസകൾ.